Hi, hello. അപ്പൊ നമ്മൾ കഴിഞ്ഞ സെഷനിൽ ബ്ലാക്ക് ബോഡി റേഡിയേഷൻസിനെ കുറിച്ചായിരുന്നു ഡിസ്കസ് ചെയ്തത്. ബ്ലാക്ക് ബോഡി റേഡിയേഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞു, അതിന്റെ ക്ലാസിക്കൽ പ്രഡിക്ഷൻസ് പറഞ്ഞു, ക്ലാസിക്കൽ പ്രഡിക്ഷൻ എവിടെയാണ് തെറ്റിപ്പോയതെന്ന് ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു സെഷനിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ കുറിച്ചാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോ നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞ പോലെ തന്നെ ക്ലാസിക്കൽ മെക്കാനിക്സ് വെച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത, ക്ലാസിക്കൽ മെക്കാനിക്സിനെ നേരിടേണ്ടി വന്ന വേറൊരു ഫിനോമിന ആയിരുന്നു ആക്ച്വലി ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് എന്ന് വരുന്നത്. ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന്റെ സ്റ്റഡീസ് എല്ലാം ഏകദേശം നടക്കുന്നത് ഒരു 1887 ആ ഒരു കാലഘട്ടത്തിലാണ് ഇതിന്റെ സ്റ്റഡീസ് എല്ലാം നടക്കുന്നത്. Okay, actually photo electric effect എന്ന് വെച്ചാൽ എന്താണ്? ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇപ്പം ഒരു മെറ്റൽ സർഫസ് നമ്മൾ കൺസിഡർ ചെയ്യുക. ഇതിനകത്തോട്ട് ഒരു സ്പെസിഫിക് ഫ്രീക്വൻസിയിലുള്ള, ഒരു മിനിമം ഫ്രീക്വൻസിയിലുള്ള ഒരു റേഡിയേഷൻ വന്ന് ഹിറ്റ് ചെയ്താൽ ഇവിടുന്ന് എന്ത് സംഭവിക്കും? ഇവിടുന്ന് ഇലക്ട്രോൺസ് ഇജക്ട് ചെയ്യും. ഈ ഒരു ഫിനോമിനനെയാണ് നമ്മൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് ആദ്യമായിട്ട് കാണുന്നത് സോഫ്റ്റ് മെറ്റൽസ് പോലുള്ള സീഷ്യത്തിലാണ്. അതായത് സീഷ്യം പോലുള്ള ഒരു മെറ്റലിനകത്ത് ഇതുപോലെ ഒരു ലൈറ്റ് റേഡിയേഷൻ വന്ന് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? അവിടുന്ന് ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ എന്ത് ജനറേറ്റ് ചെയ്യുന്നുണ്ടാകും? അവിടെ ഒരു ഇലക്ട്രിക് കറന്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ടാകും. ഈ ഫിനോമിനനെയാണ് നമ്മൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് എന്ന് പറയുന്നത്. ഇവിടെ ഇവിടുന്ന് എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസിനെ നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺസ്. ഇവിടെ ഇലക്ട്രിക് കറന്റ് ജനറേറ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഈ ഫിനോമിനയെ ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് എങ്ങനെയാണ് നടക്കുന്നത്? At the instant radiation strikes on a metal surface. ഏതൊരു ഇൻസ്റ്റന്റിലാണോ റേഡിയേഷൻ മെറ്റൽ സർഫസിൽ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്, ആ ഇൻസ്റ്റന്റിൽ തന്നെ അവിടുന്ന് എന്ത് സംഭവിക്കും? ഇലക്ട്രോൺസിന്റെ എമിഷൻ സംഭവിക്കും. അവിടെ നോ ടൈം ലാഗ്, അവിടെ ഒരു ടൈം ലാഗ് ഒന്നും വരുന്നില്ല. ഏതൊരു ഇൻസ്റ്റന്റിൽ റേഡിയേഷൻ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നോ ആ പോയിന്റിൽ തന്നെ അവിടുന്ന് ഇലക്ട്രോൺസിന്റെ എമിഷൻ സംഭവിക്കുന്നുണ്ട്. ഒരു കണ്ടീഷൻ വേണ്ടത്, ആ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന ഇലക്ട്രോൺസിന്റെ, വന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന റേഡിയേഷൻസിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഒരു മിനിമം ഫ്രീക്വൻസി വേണം. മിനിമം ഇൻസിഡന്റ് ഫ്രീക്വൻസിയിൽ വന്ന് സ്ട്രൈക്ക് ചെയ്യുമ്പോഴേ ഉള്ളൂ അവിടുന്ന് ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുക. ആ മിനിമം ഫ്രീക്വൻസിയെ നമ്മൾ പറയുന്ന പേരാണ് ത്രഷോൾഡ് ഫ്രീക്വൻസി എന്നുള്ളത്. സോ ഈ ഒരു ത്രഷോൾഡ് ഫ്രീക്വൻസിയിലും കുറവാണ് ഹിറ്റ് ചെയ്യുന്ന റേഡിയേഷന്റെ ഫ്രീക്വൻസി എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കൂല? ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് നടക്കുന്നില്ല. ഓക്കെ, ഇനി kinetic energy increases with increase in the frequency of electrons. ഓരോ ഇവിടുന്ന് എമിറ്റ് ചെയ്യുന്ന ഫോട്ടോ ഇലക്ട്രോൺസിന്റെ കൈനറ്റിക് എനർജി ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫ്രീക്വൻസിയാണ്. നമ്മൾ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസിന്റെ കൈനറ്റിക് എനർജിയും ഇൻക്രീസ് ചെയ്യും. എന്നാൽ ഇന്റൻസിറ്റി ഡിപ്പെൻഡ് ചെയ്യുന്നത്, ഇന്റൻസിറ്റി ആക്ച്വലി ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്പർ ഓഫ് ഇലക്ട്രോൺസിനെ ആയിരിക്കും. ഇന്റൻസിറ്റി ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് അവിടുന്ന് എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസിന്റെ നമ്പറിലാണ് ഇൻക്രീസ് സംഭവിക്കുന്നത്. എന്നാൽ കൈനറ്റിക് എനർജിയിൽ പ്രത്യേകിച്ച് ഇൻക്രീസോ ഡിക്രീസോ ഒന്നും സംഭവിക്കുന്നില്ല. Kinetic energy only depends on the frequency of the incident radiation. Okay, ആ നാല് കേസസ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സി, ഇവിടെ ഇനീഷ്യലി മെറ്റൽ സർഫസിലോട്ട് ഇൻസിഡന്റ് ഫോട്ടോൺസ്, അതായത് നമ്മളൊരു റേഡിയേഷൻ മെറ്റൽ സർഫസിൽ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. ആ സമയം ആ ഇൻസ്റ്റന്റിൽ തന്നെ ഇവിടുന്ന് എന്ത് സംഭവിക്കും? ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യും. ഇനി ഇവിടെ മൂന്ന് ഫ്രീക്വൻസീസ് അല്ലെങ്കിൽ മൂന്ന് വേവ് ലെങ്ത്തുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം വേവ് ലെങ്ത്തും ഫ്രീക്വൻസിയും തമ്മിലുള്ള റിലേഷൻ എങ്ങനെയാണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. ഹയർ വേവ് ലെങ്ത് ആണെങ്കിൽ ഡിക്രീസ്ഡ് ഫ്രീക്വൻസി ആയിരിക്കും. സോ ഇവിടെ 700 നാനോമീറ്റർ ആണ് വേവ് ലെങ്ത് കൊടുത്തിട്ടുള്ളത്. സോ ഫ്രീക്വൻസി കുറവാണ്. ആ ഒരു കുറവ് ഫ്രീക്വൻസിയിൽ ഇവിടുന്ന് ഇലക്ട്രോൺ എമിഷൻ ഒന്നും നടക്കുന്നില്ല. എന്നാൽ പിന്നീട് 550 നാനോമീറ്റർ ആക്കി, കുറച്ചും കൂടെ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്തു, വേവ് ലെങ്ത് ഡിക്രീസ് ചെയ്തു, ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്തു. അപ്പൊ ഇവിടുന്ന് എന്ത് സംഭവിച്ചു? വിത്ത് ലോ കൈനറ്റിക് എനർജി, അതായത് 550 നാനോമീറ്ററിലെ കേസും 400 നാനോമീറ്ററിലെ കേസും ഉണ്ട്. 550 നാനോമീറ്ററിൽ ഒരു ഫ്രീക്വൻസി ഉണ്ടാകും, അതിനേക്കാൾ ഹയർ ഫ്രീക്വൻസി ആയിരിക്കും 400 നാനോമീറ്ററിലുള്ള വേവിനുണ്ടാവുന്നത്. സോ 550 നാനോമീറ്ററിൽ ഇവിടുന്ന് ത്രഷോൾഡ് ഫ്രീക്വൻസി ആണ്, മിനിമം ഫ്രീക്വൻസിനെക്കാട്ടിലും ഒരു ഹയർ ഫ്രീക്വൻസി ആണ്. ഇലക്ട്രോൺ എമിഷൻ നടക്കുന്നുണ്ട്, but with low kinetic energy ആണ്. എന്നാൽ വീണ്ടും നമ്മൾ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്ത സമയത്ത് with high kinetic energy electrons ഇവിടുന്ന് എമിറ്റ് ചെയ്യുന്നുണ്ട്. So kinetic energy depends only on the frequency of the incident radiation. Okay, ഇനി കൈനറ്റിക് എനർജിയും ഫ്രീക്വൻസിയും തമ്മിലുള്ള ഗ്രാഫാണ്. ഈ ഗ്രാഫ് ഒബ്സർവ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും, ഇനീഷ്യലി നോക്കിയാൽ ഇനീഷ്യലി ഇവിടെ എല്ലാം എന്താണ് കൈനറ്റിക് എനർജി സീറോ ആണ്. എന്നാൽ ഒരു പെർട്ടിക്കുലർ ഫ്രീക്വൻസി എത്തിക്കഴിയുമ്പോൾ കൈനറ്റിക് എനർജി ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങി. ഇൻക്രീസ് ചെയ്ത് as frequency increases kinetic energy also increases. ഈ ഒരു പെർട്ടിക്കുലർ ഫ്രീക്വൻസിയെ നമ്മൾ പറയുന്ന പേരായിരുന്നു ത്രഷോൾഡ് ഫ്രീക്വൻസി എന്നുള്ളത്. നെക്സ്റ്റ് നമ്പർ ഓഫ് ഇലക്ട്രോൺസും ഫ്രീക്വൻസിയും തമ്മിലുള്ള ഗ്രാഫാണ്. സി, ഇവിടെ ഇനീഷ്യലി സീറോ ആണ്, ഫ്രീക്വൻസി സീറോ ആണ്, നമ്പർ ഓഫ് ഇലക്ട്രോൺസും സീറോ ആണ്. അതായത് ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, എന്നാൽ ഒരു പെർട്ടിക്കുലർ ഫ്രീക്വൻസി എത്തുമ്പോഴേ അവിടുന്ന് എമിഷൻ നടക്കുന്നുള്ളൂ. ഈ എനർജിയെ നമ്മൾ പറയുന്ന പേരാണ് threshold energy, frequency, threshold frequency. ആ ത്രഷോൾഡ് ഫ്രീക്വൻസി എത്തിക്കഴിഞ്ഞപ്പം എന്ത് ചെയ്തു? ഇവിടുന്ന് ആസ് ഫ്രീക്വൻസി ഇൻക്രീസസ് Number of electrons increases. Okay, means high ഇന്റൻസിറ്റിയിലാണ് high number of electrons വരുന്നത്. നമ്മൾ ഇന്റൻസിറ്റി ഓഫ് ലൈറ്റ് ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഹയർ എമിഷൻ ഓഫ് ഇലക്ട്രോൺസ് നടക്കുന്നുണ്ട്. എന്നാൽ ഇന്റൻസിറ്റി കുറവാണെങ്കിൽ എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസിന്റെ എണ്ണം കുറവായിരിക്കും. അല്ലാതെ ഈ ഒരു ഫ്രീക്വൻസി എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നമ്പർ ഓഫ് ഫ്രീക്വൻസി മീൻസ് ഇവിടെ നമ്പർ ഓഫ് ഇലക്ട്രോൺസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇന്റൻസിറ്റി ആണ്, അല്ലാതെ ഫ്രീക്വൻസി അല്ല. ഈ ഒരു ത്രഷോൾഡ് സെയിം ഫ്രീക്വൻസിയിൽ തന്നെയാണ് ഇവിടെ increase in number of electrons വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ക്ലാസിക്കൽ പ്രഡിക്ഷൻസ്, ക്ലാസിക്കൽ മെക്കാനിക്സ് വെച്ച് നമ്മൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ പ്രഡിക്റ്റ് ചെയ്യാൻ പോവാണ്. ഇനി ക്ലാസിക്കൽ മെക്കാനിക്സിൽ എങ്ങനെയായിരുന്നു? ക്ലാസിക്കൽ മെക്കാനിക്സിൽ നമ്മൾ ലൈറ്റിനെ അല്ലെങ്കിൽ റേഡിയേഷൻസിനല്ല വേവ് നേച്ചർ ആണ് കൺസിഡർ ചെയ്യുന്നത്. പാർട്ടിക്കിൾ നേച്ചർ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. ഡുവൽ പാർട്ടിക്കിൾ ബിഹേവിയർ എല്ലാം വരുന്നത് ക്വാണ്ടം മെക്കാനിക്സിലാണ്. സോ ക്ലാസിക്കൽ മെക്കാനിക്സ് അനുസരിച്ച് ലൈറ്റ് ഒരു വേവ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു എനർജി, ആ വേവിന്റെ എനർജി എന്ന് പറയുന്നത് ആ വേവ് ഫ്രണ്ടിൽ, എൻറ്റയർ വേവ് ഫ്രണ്ടിൽ യൂണിഫോമിലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിരിക്കും, യൂണിഫോമിലി സ്പ്രെഡ് ചെയ്ത് കിടക്കായിരിക്കും. ഇനി ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു മെറ്റലിലെ ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് ടൈനി ടാർഗറ്റ്സ് ആണ്. അവയ്ക്കൊരു മിനിമം സ്പെസിഫിക് എനർജി ഉണ്ട്. ഒരു സ്പെസിഫിക് മിനിമം എനർജി എത്തിയാലേ ഉള്ളൂ അവർ ആ ഇലക്ട്രോൺസ് മെറ്റൽ സർഫസിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുക. സോ ഒരു സിംഗിൾ ഇലക്ട്രോണിന് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന എനർജി എന്ന് പറയുന്നത് എന്തായിരിക്കും? കുറവായിരിക്കും. സോ ക്ലാസിക്കൽ തിയറി അനുസരിച്ച് എങ്ങനെയാണ്? ഇലക്ട്രോൺസ് അത്ര പെട്ടെന്നൊന്നും ഒരു മെറ്റൽ സർഫസ് എന്ന് എമിറ്റ് ചെയ്യുന്നില്ല. റയർലി ആണ് അവർക്ക് ആ ഒരു ഇനഫ് എനർജി, അവർക്ക് അവിടെ നിന്ന് എമിറ്റ് ചെയ്യാൻ വേണ്ട എനർജി, ആ ഒരു സ്പെസിഫിക് മിനിമം എനർജി എന്ന് പറയുന്ന ആ ഒരു മിനിമം എനർജി വളരെ റയർ കേസസിലെ ഇലക്ട്രോൺസ് അക്വയർ ചെയ്യുന്നുള്ളൂ എന്നാണ് ക്ലാസിക്കൽ പ്രഡിക്ഷൻസ് പറയുന്നത്. മാത്രല്ല ആ എമിഷൻ ഡിലേഡ് പ്രോസസ് ആയിരിക്കും. നമ്മൾ കണ്ട പോലെ ഒരു ഇൻസ്റ്റന്റേനിയസ് പ്രോസസ് ക്ലാസിക്കൽ മെക്കാനിക്സ് വെച്ച് പ്രഡിക്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് ആ എമിഷൻ ഒരു ഡിലേഡ് പ്രോസസ് ആയിരിക്കും. പിന്നെ especially at low light intensities. Okay, ഇനി നമ്മൾ എക്സ്പെരിമെന്റൽ റിസൾട്ടിലോട്ട് വരികയാണ്. ക്ലാസിക്കൽ മെക്കാനിക്സ് അനുസരിച്ച് നമ്മൾ പറഞ്ഞത് ഇലക്ട്രോൺസ്, ഓരോ ഇലക്ട്രോൺസും ഓരോ ടൈനി ടാർഗറ്റ് ആണ്. അവരെന്ത് ചെയ്യും? ഗ്രാജുവലി എന്ത് ചെയ്യും? ഗ്രാജുവലി ഇലക്ട്രോൺസ് എനർജി അബ്സോർബ് ചെയ്യും. വൺസ് ഒരു സഫീഷ്യന്റ് എനർജി അക്യുമുലേറ്റ് ചെയ്ത് അവരെന്ത് ചെയ്യും? As light strikes on a metal surface, ഒരു മെറ്റൽ സർഫസിൽ വന്ന് റേഡിയേഷൻ ഹിറ്റ് ചെയ്യുന്ന ആ പോയിന്റ് മുതൽ എന്ത് ചെയ്യാണ്? ഇലക്ട്രോൺസ് എനർജി അബ്സോർബ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു പോയിന്റിൽ അവർക്ക് വേണ്ട സഫീഷ്യന്റ് എനർജി അക്യുമുലേറ്റ് ചെയ്യും. ആ പോയിന്റിൽ അവിടുന്ന് എമിഷൻ നടക്കും. സോ അവിടെ ഒരു ടൈം ലാഗ് ഉണ്ട്. ഇത്രയാണ് classical predictions of about photo electric effect. Photo electric എഫക്റ്റിനെ കുറിച്ചുള്ള ക്ലാസിക്കൽ വ്യൂ ആണത്. എന്നാൽ നമ്മൾ എക്സ്പെരിമെന്റൽ ഒബ്സർവേഷനിലോട്ട് വരുമ്പം അങ്ങനെ ഒരു ടൈം ലാഗ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നേ ഇല്ല. അവിടെ അങ്ങനെ റിസൾട്ടേ നമുക്ക് കിട്ടുന്നില്ല.
നമ്മുടെ എക്സ്പെരിമെന്റൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇൻസ്റ്റന്റേനിയസ് എമിഷൻ ഓഫ് ഇലക്ട്രോൺസ് ആണ്. ഏതൊരു പോയിന്റിലാണോ ത്രഷോൾഡ് ഫ്രീക്വൻസി ഉള്ള ഒരു റേഡിയേഷൻ വന്ന് ഹിറ്റ് ചെയ്തത്, റേഡിയേഷൻ വന്ന് മെറ്റൽ സർഫസിൽ സ്ട്രൈക്ക് ചെയ്തത്, ആ പോയിന്റിൽ തന്നെ അവിടുന്ന് എമിഷൻ ഓഫ് ഇലക്ട്രോൺസ് നടക്കുന്നുണ്ട്. അവിടെ ടൈം ഡിലേ ഇല്ല. സോ ഇതെന്തായിരുന്നു? എക്സ്പെരിമെന്റൽ റിസൾട്ടിനോട് കോൺട്രാഡിക്റ്റ് ആയിരുന്നു നമ്മുടെ ക്ലാസിക്കൽ മെക്കാനിക്സിലെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ കുറിച്ചുള്ള പ്രഡിക്ഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ത്രഷോൾഡ് ഫ്രീക്വൻസിയെ കുറിച്ചുള്ള പ്രഡിക്ഷൻസ് ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. ക്ലാസിക്കൽ മെക്കാനിക്സ് അനുസരിച്ച് എന്തില്ല, അങ്ങനെ ഒരു ത്രഷോൾഡ് ഫ്രീക്വൻസി ഒന്നുമില്ല. ഇലക്ട്രോൺസ് എന്ത് ചെയ്യും? കണ്ടിന്യൂസ് ആയിട്ട് എത്രത്തോളം നമ്മളൊരു എത്ര ടൈം വരെ നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ റേഡിയേഷൻസ് വെച്ച് ഒരു മെറ്റൽ സർഫസിനെ സ്ട്രൈക്ക് ചെയ്യുന്നു, അത്രയും സമയം ഇലക്ട്രോൺസ് എന്ത് ചെയ്യും? എനർജി അബ്സോർബ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അങ്ങനെ ഒരു പോയിന്റിൽ അവർക്ക് ആ ഒരു വേണ്ട മിനിമം എനർജി അക്യുമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് എമിഷൻ നടക്കും. ഇതാണ് ക്ലാസിക്കൽ മെക്കാനിക്സിലെ പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. സോ ഒരു ലോ ഫ്രീക്വൻസി ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം വേണ്ടി വരും അവിടുന്ന് എമിഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ. എന്നാൽ ഹയർ ഫ്രീക്വൻസിയിൽ ആ എമിഷൻ സൂണർ ആയിട്ട് നടക്കും. ഇത്രയാണ് ക്ലാസിക്കൽ മെക്കാനിക്സിലെ പ്രഡിക്ഷൻ. എന്നാൽ നമ്മൾ എക്സ്പെരിമെന്റൽ റിസൾട്ടിലോട്ട് വരുമ്പോ എങ്ങനെയായിരുന്നു? ആ ഇൻസ്റ്റന്റിൽ തന്നെ എന്ത് നടക്കുന്നുണ്ട്? എമിഷൻ ഓഫ് ഇലക്ട്രോൺസ് നടക്കുന്നുണ്ട്. ആക്ച്വലി ക്ലാസിക്കൽ മെക്കാനിക്സിന്റെ ബേസിസ് എന്ന് പറയുന്നത് ലൈറ്റ് ഒരു വേവ് ആണെന്നും ആ വേവിന്റെ എനർജി കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു വേവ് ഫ്രണ്ടിൽ അക്രോസ് സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. ആ ഒരു കോൺസെപ്റ്റിൽ നിന്നുകൊണ്ട് നമ്മൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ എക്സ്പ്ലനേഷൻസ് വരുന്നത്. അതായത് ടൈം ഡിലേ വരുന്ന കാര്യം, electrons at the moment instantaneous ആയിട്ട് എമിഷൻ നടക്കുന്നില്ല എന്ന കാര്യമൊക്കെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മൾ ലൈറ്റിനെ കാണുന്നത്, ലൈറ്റിനെ വേവ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് കൊണ്ടാണ്. ഓക്കെ, എന്നാൽ എക്സ്പെരിമെന്റൽ റിസൾട്ട് ഇതിനെല്ലാം വിരുദ്ധമായിരുന്നു. എക്സ്പെരിമെന്റൽ റിസൾട്ട് എങ്ങനെയാണ്? ഒരു ത്രഷോൾഡ് ഫ്രീക്വൻസി ഉള്ള, ഒരു മിനിമം ഫ്രീക്വൻസി ഉള്ള റേഡിയേഷൻസ് മെറ്റലിൽ വന്ന് സ്ട്രൈക്ക് ചെയ്താൽ അറ്റ് the moment ആ ഇൻസ്റ്റന്റിൽ തന്നെ എന്ത് നടക്കുന്നുണ്ട്? എമിഷൻ ഓഫ് ഇലക്ട്രോൺസ് നടക്കുന്നുണ്ട്. എന്നാൽ ആ ഫ്രീക്വൻസിനെക്കാട്ടിലും കുറവാണ് ഫ്രീക്വൻസി എന്നുണ്ടെങ്കിൽ എന്ത് നടക്കൂല? അവിടുന്ന് എമിഷൻ ഓഫ് ഇലക്ട്രോൺസ് നടക്കൂല. സോ നമുക്ക് എങ്ങനെ എന്ത് പറയാം? ക്ലാസിക്കൽ മെക്കാനിക്സ് കംപ്ലീറ്റ്ലി ഫെയിൽ ആയിരുന്നു. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന്റെ കേസിൽ ക്ലാസിക്കൽ മെക്കാനിക്സ് കംപ്ലീറ്റ്ലി ഫെയിൽ ആയിരുന്നു. അതിനൊരു കാരണം എന്താന്ന് വെച്ചാൽ ക്ലാസിക്കൽ മെക്കാനിക്സിന്റെ base considering light as a wave എന്നാണ്. ഓക്കെ, ഇനി ക്ലാസിക്കൽ പ്രഡിക്ഷൻ വേഴ്സസ് എക്സ്പെരിമെന്റ്, ഇന്റൻസിറ്റിയും കൈനറ്റിക് എനർജിന്റെയും കേസ്. ആക്ച്വലി ക്ലാസിക്കൽ മെക്കാനിക്സിൽ ഇന്റൻസിറ്റി റിലേറ്റഡ് ടു ആംപ്ലിറ്റ്യൂഡ് ആണ്. ഒരു വേവിന്റെ ആംപ്ലിറ്റ്യൂഡിനോടാണ് ആ ഒരു വേവിന്റെ ഇന്റൻസിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഹയർ ഇന്റൻസിറ്റി എന്ന് പറഞ്ഞാൽ ഹയർ ആംപ്ലിറ്റ്യൂഡ്, മോർ എനർജി ആയിരിക്കും. Electrons ejected with higher kinetic energy. അങ്ങനെയാണ് ക്ലാസിക്കൽ മെക്കാനിക്സിലെ പ്രഡിക്ഷൻസ് വരുന്നത്. കാരണം ഇന്റൻസിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ളത് ആംപ്ലിറ്റ്യൂഡിനോടാണ്. എന്നാൽ നമ്മുടെ എക്സ്പെരിമെന്റൽ ഒബ്സർവേഷൻസ് എങ്ങനെയായിരുന്നു? Kinetic energy of photo electron is independent of intensity. ഒരു ഫോട്ടോ ഇലക്ട്രോണിൽ, that means അവിടുന്ന് എമിറ്റ് ചെയ്യുന്ന ഒരു മെറ്റൽ സർഫസ് നിന്ന് എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസിന്റെ കൈനറ്റിക് എനർജി ഇന്റൻസിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യുന്നേ ഇല്ല. അത് kinetic energy depends only on the frequency. ഫ്രീക്വൻസിയെ മാത്രമാണ് കൈനറ്റിക് എനർജി ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇത് എക്സ്പെരിമെന്റൽ ഒബ്സർവേഷൻ ആണ്. ഇതിനെ നേരെ കോൺട്രാഡിക്റ്റ് ആയിട്ടാണ് നമ്മുടെ ക്ലാസിക്കൽ പ്രഡിക്ഷൻ വരുന്നത്. ക്ലാസിക്കൽ പ്രഡിക്ഷൻ അനുസരിച്ചാണെങ്കിൽ എന്ത് വേണം? ഇന്റൻസിറ്റി ആംപ്ലിറ്റ്യൂഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഹയർ ഇന്റൻസിറ്റിയിൽ ഹയർ കൈനറ്റിക് എനർജി കാണിക്കണം. എന്ന എക്സ്പെരിമെന്റൽ റിസൾട്ടിലോ ഇന്റൻസിറ്റി ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, കൈനറ്റിക് എനർജിയെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. കൈനറ്റിക് എനർജിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടർ ഫ്രീക്വൻസിയാണ്. ഓക്കെ, സോ ഈ ഒരു കേസിലും ത്രഷോൾഡ് ഫ്രീക്വൻസിന്റെ കേസിലായിക്കോട്ടെ, കൈനറ്റിക് എനർജി അല്ലെങ്കിൽ ഇന്റൻസിറ്റിയുടെ കേസിലായിക്കോട്ടെ, ഈ ഏത് കേസിലാണെങ്കിലും എന്ത് സംഭവിച്ചു? ക്ലാസിക്കൽ മെക്കാനിക്സിന് photo electric effect completely fail ആയിരുന്നു. ക്ലാസിക്കൽ മെക്കാനിക്സ് വെച്ച് നമുക്ക് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാനേ പറ്റുന്നില്ല. എന്നാൽ 1905 പിന്നീട് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് ഒരു സക്സസ്ഫുൾ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന് by using the concept of quantized photons. അതായിരുന്നു ആക്ച്വലി ക്വാണ്ടം മെക്കാനിക്സിന്റെ അല്ലെങ്കിൽ ക്വാണ്ടം തിയറിയുടെ ബിഗിനിങ് എന്നൊക്കെ പറയുന്നത്. ഈ ഒരു ക്വാണ്ടൈസ്ഡ് ഫോട്ടോൺസ് എന്നൊരു ഈ ഒരു ക്വാണ്ടൈസ്ഡ് ഫോട്ടോൺ എന്ന കോൺസെപ്റ്റിനെ കുറിച്ച് നമ്മൾ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ടാണ് photo electric effect Albert Einstein successfully explain ചെയ്യുന്നത്. Next, heat capacity at low temperature ആണ്. എന്തായിരുന്നു സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി അല്ലെങ്കിൽ സ്പെസിഫിക് ഹീറ്റ് എന്നൊക്കെ പറയുന്നത്? ഒരു 1 ഗ്രാം ആറ്റം സോളിഡിന്റെ, ഏതെങ്കിലും ഒരു സോളിഡ് ആയിക്കോട്ടെ, അതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 1 ഗ്രാം ആറ്റം ആണ്. ഒരു ആറ്റം 1 ഗ്രാം ആറ്റം സോളിഡിന്റെ ടെമ്പറേച്ചർ 1 ഡിഗ്രി സെൽഷ്യസ് ഇൻക്രീസ് ചെയ്യാൻ റിക്വയർ ആയിട്ടുള്ള ഹീറ്റിനെ നമ്മൾ പറയുന്ന പേരാണ് ആക്ച്വലി സ്പെസിഫിക് ഹീറ്റ്. ഓക്കെ, അപ്പോൾ ഡുവോലോങ് ആൻഡ് പെറ്റിറ്റ് എന്ന് പറയുന്ന രണ്ട് സയന്റിസ്റ്റ് ഒരു ലോ പുട്ട് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ഈ സ്പെസിഫിക് ഹീറ്റിന്റെയും അവരുടെ ആ സ്പെസിഫിക് ആറ്റത്തിന്റെ അറ്റോമിക് വെയിറ്റും തമ്മിലുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് approximately equal to a constant ആണ്. ആ കോൺസ്റ്റന്റിന്റെ വാല്യൂ വരുന്നത് 6 calorie per degree per gram per atom ആണ്. ആക്ച്വലി മോഡേൺ വാല്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ 25 joule per kelvin per mole. ഇനി ഈ ലോ ഒരുപാട് സോളിഡ്സിന്റെ കേസിൽ ഈ ലോ ആപ്ലിക്കബിൾ ആണ്. ഇപ്പൊ കോപ്പർ, സിൽവർ, ടിന്ന്, ലെഡ് പോലുള്ള സോളിഡ്സിന്റെ കേസിൽ ഈ ലോ ആപ്ലിക്കബിൾ ആയിരുന്നു. അതായത് ഇവരുടെ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയും അറ്റോമിക് വെയിറ്റും തമ്മിലുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആയിരുന്നു. എന്നാൽ ചില എലമെന്റ്സിന്റെ കേസിൽ ബെറിലിയം, സ്ട്രോൺഷ്യം, ബോറോൺ പോലുള്ള എലമെന്റ്സിന്റെ കേസിൽ എങ്ങനെയായിരുന്നു? ഈ ലോ ആപ്ലിക്കബിൾ അല്ല. മീൻസ് നമുക്ക് ഈ ഒരു കോൺസ്റ്റന്റിനെക്കാട്ടിലും ഒരു ചെറിയ വാല്യൂ ആണ് നമുക്ക് എക്സ്പെരിമെന്റലി ഒബ്സർവ് ചെയ്യുമ്പം കിട്ടുന്നത്.
അതിനുള്ളൊരു കാരണം എന്താന്ന് വെച്ചാൽ ഏർലി മെഷർമെന്റ്സ്, ആദ്യകാലങ്ങളിൽ ക്രയോജനിക്സ് ഒന്നും അത്രത്തോളം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടില്ല. ക്രയോജനിക്സ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ലോ ടെമ്പറേച്ചർ സ്റ്റഡീസിനെയാണ് നമ്മൾ ക്രയോജനിക്സ് എന്ന് പറയുന്നത്. സോ ആ സ്റ്റഡീസ് ഒന്നും അധികം ഡെവലപ്പ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ മെഷർമെന്റ്സും റൂം ടെമ്പറേച്ചറിലായിരുന്നു നടത്തിയിരുന്നത്. സോ റൂം ടെമ്പറേച്ചറിൽ ഈ ഒരു കാര്യം അപ്ലിക്കബിൾ ആവുന്നുണ്ട്. സ്പെസിഫിക് ഹീറ്റിന്റെയും അറ്റോമിക് വെയിറ്റിന്റെയും പ്രൊഡക്റ്റ് ഒരു കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. എന്നാൽ പിന്നീട് ക്രയോജനിക്സ് എല്ലാം വന്ന സമയത്ത് ഒരു സിഗ്നിഫിക്കന്റ് ഡീവിയേഷൻസ് കാണിച്ചു ഡുവോലോങ് പെറ്റിക് ലോയിൽ നിന്ന്. That means ഒരുപാട് സോളിഡ്സിന്റെ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയും അറ്റോമിക് വെയിറ്റും തമ്മിലുള്ള പ്രൊഡക്റ്റ് ഒരു കോൺസ്റ്റന്റ് ആയി നിൽക്കുന്നില്ല. ഓക്കെ, മെയിൻ ആയിട്ടും ലോവർ ടെമ്പറേച്ചറിലാണ് ഈ ഒരു ഡീവിയേഷൻ മെയിൻ ആയിട്ടും കാണിക്കുന്നത്. ലോവർ ടെമ്പറേച്ചറിൽ അവരുടെ ഈ ഒരു പ്രൊഡക്റ്റ് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിന്റെയും അറ്റോമിക് വെയിറ്റിന്റെയും പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കോൺസ്റ്റന്റിനെക്കാട്ടിലും ഒരു ലോവർ വാല്യൂ ആയിരുന്നു. ഈവൻ അബ്സല്യൂട്ട് സീറോയിലോട്ട് -20 to 73 degree Celsius ഒക്കെ ആവുന്ന കേസിൽ എന്താവുന്നുണ്ട്? Heat capacity approaches to zero. So ഈ ഒരു ഡിക്ലൈനിന്, ലോവർ ടെമ്പറേച്ചറിലുള്ള ഹീറ്റ് കപ്പാസിറ്റിയുടെ ഈ ഒരു ഡിക്ലൈനിന്, ഈ ഒരു ഡിക്രീസിനെ നമ്മൾ പറയുന്ന പേരാണ് anomalous heat capacity of solids എന്നുള്ളത്. ഓക്കെ, ഇനി നമ്മൾ അതിന്റെ ക്ലാസിക്കൽ പ്രഡിക്ഷനും ലിമിറ്റേഷനും എല്ലാ കാര്യങ്ങളും പറയാൻ പോവാണ്. അപ്പൊ ക്ലാസിക്കൽ പ്രഡിക്ഷൻ പറയുമ്പോൾ നമ്മൾ ബോൾട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോ വെച്ചിട്ടാണ് പറയുന്നത്. നമുക്കറിയാം ബോൾട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ ലോ അനുസരിച്ച് molar heat capacity at constant volume എന്ന് പറയുന്നത് CV is equal to 3R ആണ്. ആ value 6 calorie mole inverse kelvin inverse ആണ്. പക്ഷേ ഈ ഒരു വാല്യൂവിനോട് എന്ത് ചെയ്യുന്നില്ല, എക്സ്പെരിമെന്റൽ ഡാറ്റാസ് മാച്ച് ചെയ്യുന്നില്ല. ഓക്കെ, സോറി, റൂം ടെമ്പറേച്ചറിൽ മാച്ച് ചെയ്യുന്നുണ്ട്, എന്നാൽ ലോവർ ടെമ്പറേച്ചറിൽ മാച്ച് ചെയ്യുന്നില്ല. ഓക്കെ, പിന്നെ ഈ ഒരു ലോന്റെ ബോൾട്സ്മാൻ പ്രഡിക്ഷന്റെ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് ടെമ്പറേച്ചർ ഡിപ്പെൻഡൻസിനെ കുറിച്ചൊന്നും പറയുന്നില്ല. CV is equal to 3R എന്നാണ് പറയുന്നത്. ഇവരുടെ ടെമ്പറേച്ചർ ഫാക്ടേഴ്സിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അത് ഈ ഒരു ലോന്റെ ലിമിറ്റേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ലോ ടെമ്പറേച്ചറിൽ നടക്കുന്ന deviations, anomalous heat capacity of സോളിഡ്സിനെ കുറിച്ചും ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സോ എന്ത് ചെയ്യുന്നില്ല, ക്ലാസിക്കൽ തിയറി വെച്ചിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റൂല, എന്തുകൊണ്ട് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി ലോവർ ടെമ്പറേച്ചറിൽ ഡിക്രീസ് ചെയ്യുന്നു ചില സോളിഡ്സിന്റെ കേസിൽ. ആ ഒരു കാര്യം നമുക്ക് ക്ലാസിക്കൽ മെക്കാനിക്സ് വെച്ച് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ക്ലാസിക്കൽ മെക്കാനിക്സിലെ എക്സ്പ്രഷനിൽ പോലും ടെമ്പറേച്ചർ ഡിപ്പെൻഡൻസ് ഒന്നും വരുന്നില്ല. ഓക്കെ, എന്നാൽ പിന്നീട് ഐൻസ്റ്റീൻ ആണ് quantization of vibrational energy introduce ചെയ്യുന്നതും പിന്നീട് ഡിബൈ എന്ത് ചെയ്യുന്നുണ്ട്, ഈ മോഡൽ, ഈ ഇപ്പം പറഞ്ഞ ബോൾട്സ്മാൻ പ്രഡിക്ഷന് മീൻസ് ഒന്നും കൂടെ റിഫൈൻ ചെയ്തിട്ട് ഡിബൈ മോഡലായിട്ട് മീൻസ് ഈ ഒരു anomalous heat capacity of solids explain ചെയ്യുന്നുണ്ട്. അതിലോട്ടൊക്കെ നമുക്ക് വരാം. ഓക്കെ, നെക്സ്റ്റ് ആണ് ലൈൻ സ്പെക്ട്രം. ലൈൻ സ്പെക്ട്രത്തെ കുറിച്ച് പറയുന്ന സമയത്ത് ഇപ്പം നമ്മള് ഒരു പ്രിസം കൺസിഡർ ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഒരു പ്രിസം കൺസിഡർ ചെയ്യാം. ഇവിടെ ഒരു ഫ്ലൂറസെന്റ് റെക്കോർഡിംഗ് സ്ക്രീൻ ഉണ്ട്. നമ്മൾ ഈ പ്രിസത്തിലൂടെ ഒരു വൈറ്റ് ലൈറ്റ് പാസ് ചെയ്താൽ എന്ത് സംഭവിക്കും? ഈ ലൈറ്റ് എല്ലാം സ്പ്ലിറ്റ് ചെയ്യാം. സ്പ്ലിറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. എക്സാക്ട് വിബ്ജിയോർ ആയിട്ടായിരിക്കും സ്പ്ലിറ്റ് ചെയ്യുന്നത്. ഇത് നമ്മളൊരു ഫ്ലൂറസെന്റ് സ്ക്രീനിൽ റെക്കോർഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഒബ്സർവേഷൻ എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് സ്പെക്ട്രം ആയിരിക്കും. ഇതൊരു സ്മൂത്ത് ബാൻഡ് ആണ്. മീൻസ് ഇടയിൽ ഡാർക്ക് റീജിയൻസ് ഒന്നും ഇല്ലാതെ കംപ്ലീറ്റ്ലി ഫിൽഡ് ആയിട്ടുള്ള ഒരു വിബ്ജിയോറിന്റെ കണ്ടിന്യൂസ് സ്പെക്ട്രം ആയിരിക്കും. ഇതുപോലത്തെ ഒരു കണ്ടിന്യൂസ് മീൻസ് ഇവിടെ എല്ലാം സ്മൂത്ത് ബാൻഡ് ആണ്. ഇതിന്റെ ഇടയിൽ വേറെ ഡിസ്കണ്ടിന്യൂറ്റി ഒന്നും വരുന്നില്ല. ഇതുപോലത്തെ സ്മൂത്ത് അൺബ്രോക്കൺ ആയിട്ടുള്ള നമുക്കൊരു ഇതുപോലത്തെ സ്മൂത്ത് ആയിട്ടുള്ള ബാൻഡ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇതിനെയാണ് നമ്മൾ കണ്ടിന്യൂസ് സ്പെക്ട്രം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഓരോ ബാൻഡിന്റെയും വേവ് ലെങ്ത്തും ഫ്രീക്വൻസി എല്ലാം ഡിഫറെന്റ് ആയിരിക്കും. സോ ഇവിടെ നമ്മൾ ചെയ്തത് ഒരു വൈറ്റ് ലൈറ്റിന് അല്ലെങ്കിൽ ഒരു ഫിലമെന്റിൽ നിന്ന് വരുന്ന ലൈറ്റിന്, ഹോട്ട് ഫിലമെന്റിൽ നിന്ന് വരുന്ന ലൈറ്റിന് നമ്മൾ ഒരു പ്രിസത്തിലൂടെ പാസ് ചെയ്ത സമയത്ത് അത് എക്സാക്ട്ലി വിബ്ജിയോർ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഇത് നമ്മളൊരു ഫ്ലൂറസെന്റ് സ്ക്രീനിൽ റെക്കോർഡ് ചെയ്താൽ നമ്മുടെ ഒബ്സർവേഷൻ ഇങ്ങനെ ആയിരിക്കും. ഇതുപോലത്തെ സ്മൂത്ത് ബാൻഡസ് ആയിരിക്കും. ഇടയിൽ ഡാർക്ക് റീജിയൻസ് ഒന്നും വരാത്ത സ്മൂത്ത് ബാൻഡ്സ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ സ്പെക്ട്രത്തെയാണ് നമ്മൾ കണ്ടിന്യൂസ് സ്പെക്ട്ര എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് ലൈൻ സ്പെക്ട്ര? ലൈൻ സ്പെക്ട്രയെ കുറിച്ച് പറയുന്നതിന്റെ മുന്നേ നമ്മളെല്ലാവരും ഫെമിലിയർ ആയിട്ടുള്ള കാര്യമാണ്. ഏകദേശം ഒരു +2 ലെവൽ മുതലേ നമ്മൾ കണ്ടുവരുന്ന ലാബിലെല്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ഫ്ലെയിം ടെസ്റ്റ് എന്നുള്ളത്. അറിയാല്ലേ, കാൽഷ്യം ആണെങ്കിൽ ബ്രിക്ക് റെഡ് ആണ്, ബേരിയം ആണെങ്കിൽ ഗ്രീൻ ആയിരിക്കും ഫ്ലെയിം തരുന്നത്, ലിഥിയം റെഡ് ഫ്ലെയിം ആണ്, സോഡിയം യെല്ലോ ഫ്ലെയിം ആണ്. ഇതിനകത്ത് കാറ്റിയോൺസ്, ഓരോ സോൾട്ടിലെയും കാറ്റിയോൺസ് ആണ് ആക്ച്വലി ഈ ക്യാരക്ടറിസ്റ്റിക് ഫ്ലെയിംസിന് കാരണമായിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഇതുപോലെ ഒരു ഫ്ലെയിമിനെ നമ്മളൊരു പ്രിസത്തിലൂടെ നമുക്ക് ഒബ്റ്റെയിൻ ചെയ്ത ഏതെങ്കിലും ഒരു ഫ്ലെയിം, ഫോർ എക്സാമ്പിൾ നമ്മൾ സോഡിയത്തിന്റെ യെല്ലോ ഫ്ലെയിമിനെ നമ്മളൊരു പ്രിസത്തിലൂടെ കടത്തിവിടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്യും. ഇവിടെ നമ്മൾ ഫ്ലൂറസെന്റ് സ്ക്രീൻ വെച്ചിട്ട് നമ്മൾ അതിനെ ഒബ്സർവ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന സ്പെക്ട്രം എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കും. ഇതുപോലത്തെ ലൈൻ സ്പെക്ട്രം ആണ് കിട്ടുക. എന്താണ് ഈ ലൈൻ സ്പെക്ട്രത്തിന്റെ പെക്യുലാരിറ്റി എന്ന് പറയുന്നത്? ആക്ച്വലി ഇവിടെ നോക്കിയേ, റീജിയൻ, അത് കഴിഞ്ഞ ഒരു ഡാർക്ക് റീജിയൻ, പിന്നെ ഒരു ബ്രൈറ്റ് റീജിയൻ, പിന്നെ ഒരു ഡാർക്ക് റീജിയൻ, പിന്നെ ഒരു ബ്രൈറ്റ് റീജിയൻ, പിന്നെ ഒരു ഡാർക്ക് റീജിയൻ. ഒരു കണ്ടിന്യൂസ് സ്പെക്ട്രം അല്ല, ഒരു ഡിസ്കണ്ടിന്യൂസ് സ്പെക്ട്രം ആണ്. ഇതിനെ ഡിസ്കണ്ടിന്യൂസ് സ്പെക്ട്രം അല്ലെങ്കിൽ ഇതിനെയാണ് നമ്മൾ ലൈൻ സ്പെക്ട്രം എന്ന് പറയുന്നത്. ഓരോ ലൈനിന്റെയും ഫ്രീക്വൻസിയും വേവ് ലെങ്ത്തും ഡിഫറെന്റ് ആയിരിക്കും. ഓക്കെ, ഇതാണ് ആക്ച്വലി ലൈൻ സ്പെക്ട്രം എന്ന് പറയുന്നത്. ഇനി ഇതേ ലൈൻ സ്പെക്ട്രം തന്നെയാണ് നമ്മൾ ഹൈഡ്രജൻ ഡിസ്ചാർജ് ട്യൂബിൽ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നത്. ഹൈഡ്രജൻ ഡിസ്ചാർജ് ട്യൂബിൽ നമ്മൾ സ്ലിറ്റിലൂടെ പാസ് ചെയ്തു, ലെൻസിലൂടെ നമ്മൾ ഇതിനെ പ്രിസത്തിലോട്ട് പാസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒബ്സർവ് ചെയ്യുന്നത് ഒരു ലൈൻ സ്പെക്ട്രം ആണ്. ഓക്കെ, ഇനി നോക്ക്, ഹൈഡ്രജൻ ഗ്യാസിന്റെ discharge tube emit line spectrum when passed through the prism. This hydrogen spectrum is important for testing atomic structure models. ഈ ഹൈഡ്രജൻ സ്പെക്ട്രം ഓരോ ആറ്റത്തിന്റെ സ്ട്രക്ചർ പറയാൻ വേണ്ടിയിട്ട് ഹൈഡ്രജൻ സ്പെക്ട്രം ഇമ്പോർട്ടന്റ് ആണ്. ഇനി റൂദർഫോർഡ് മോഡലിലോട്ട് നമ്മൾ വരികയാണ്. എന്തായിരുന്നു റൂദർഫോർഡ് മോഡൽ എന്ന് പറയുന്നത്? റൂദർഫോർഡ് മോഡൽ അനുസരിച്ച് ഒരു പോസിറ്റീവ്ലി ചാർജ്ഡ് ന്യൂക്ലിയസ് ഉണ്ട്. ഈ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺസ് റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? എന്നാൽ മീൻസ് ഫാസ്റ്റ് മൂവിങ് ആണ് ഇലക്ട്രോൺസ്. ഇങ്ങനെ ന്യൂക്ലിയസിന് ചുറ്റും എന്ത് ചെയ്യുന്നുണ്ടാകും? ഇലക്ട്രോൺസ് റിവോൾവ് ചെയ്യുന്നുണ്ടാകും. ഓക്കെ, ഇതാണ് റൂദർഫോർഡ് മോഡൽ എന്ന് പറയുന്നത്. എന്നാൽ മാക്സ് പ്ലാങ്കിന്റെ ഒരു തിയറി ഉണ്ട്. ആ തിയറി അനുസരിച്ച് എങ്ങനെയായിരുന്നു? ഇതുപോലെ fast moving electrons continuously revolve ചെയ്ത് കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യും, ഇലക്ട്രോൺസ് എനർജി എമിറ്റ് ചെയ്യും. അങ്ങനെ ഫൈനലി ഇവരുടെ എനർജി ഡിക്രീസ് ചെയ്ത് ഡിക്രീസ് ചെയ്ത് ആ ഒരു സിറ്റുവേഷനെ നമ്മൾ ഇങ്ങനെ കാണിക്കാം. സി, ന്യൂക്ലിയസ് ഉണ്ട് ഇവിടെ, ന്യൂക്ലിയസ് ഉണ്ട് ഇവിടെ, ഇവിടെ ഇലക്ട്രോൺസ് ഉണ്ട്, ഇലക്ട്രോൺസ് റിവോൾവ് ചെയ്യാണ്. എന്ത് ചെയ്യും? അവര് ഫാസ്റ്റ് മൂവിങ് ഇലക്ട്രോൺസ് ആയതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും? ഇലക്ട്രോൺസ് എനർജി എമിറ്റ് ചെയ്യും. അങ്ങനെ എനർജി എമിറ്റ് ചെയ്ത് അവരുടെ എനർജി ഡിക്രീസ് ചെയ്ത് ഡിക്രീസ് ചെയ്ത് അവസാനം ന്യൂക്ലിയസിൽ വന്ന് ഫോൾ ചെയ്യും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തില്ല? ഒരു ആറ്റം എക്സിസ്റ്റ് ചെയ്യുന്നില്ല. കാരണം കണ്ടിന്യൂസ് ആയിട്ട് എന്താണ് അവിടുന്ന് എനർജി എമിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇലക്ട്രോൺസിന്റെ എനർജി ഡിക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ റൂദർഫോർഡിന്റെ ഈ ഒരു മോഡലും മാക്സ് പ്ലാങ്കിന്റെ തിയറി ആയിട്ട് ഒരു കോൺട്രാഡിക്ഷൻ ഉണ്ട്. നമുക്ക് ആറ്റംസ് ഉണ്ട്, നമുക്ക് ആറ്റംസ് എല്ലാം കൊളാപ്സ് ചെയ്ത് ഡാമേജ് ചെയ്ത് പോകുന്നില്ല. എന്നാൽ റൂദർഫോർഡിന്റെ തിയറി അനുസരിച്ചാണെങ്കിൽ ആറ്റംസ് എക്സിസ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. സോ റൂദർഫോർഡിന്റെ മോഡൽ എന്ത് ചെയ്യുന്നില്ല, ഒരു എക്സാക്ട് സ്ട്രക്ചറിന്, അറ്റോമിക് സ്ട്രക്ചറിന് നമുക്ക് തരുന്നില്ല. ഇനി ഇത് മാത്രല്ല, റൂദർഫോർഡിന്റെ മോഡൽ അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒബ്സർവ് ചെയ്യേണ്ടത്, നമ്മൾ ഈ ഓരോ ഇലക്ട്രോൺസും എന്ത് ചെയ്യുന്നുണ്ട്? ഫാസ്റ്റ് മൂവിങ് ഇലക്ട്രോൺസ് ആണ്, ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസ് എമിറ്റ് ചെയ്യുന്നുണ്ടാകും. എനർജി എമിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസ് എമിറ്റ് ചെയ്യുന്നുണ്ടാകും. ആ എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസിനെ നമ്മൾ പ്രിസത്തിലൂടെ പാസ് ചെയ്ത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒബ്സർവ് ചെയ്യേണ്ടത്, ഈ ഒരു റൂദർഫോർഡിന്റെ മോഡൽ കറക്റ്റ് ആണെങ്കിൽ നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടിരുന്നത് ഒരു കണ്ടിന്യൂസ് സ്പെക്ട്രം ആയിരുന്നു. എന്നാൽ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റിയത് ഹൈഡ്രജൻ സ്പെക്ട്രയിൽ നമ്മൾ കണ്ട പോലുള്ള ലൈൻ സ്പെക്ട്രം ആണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാരണങ്ങൾ വെച്ചിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? റൂദർഫോർഡിന്റെ ആറ്റം മോഡൽ അല്ലെങ്കിൽ ക്ലാസിക്കൽ വ്യൂവിൽ നമുക്ക് ലൈൻ സ്പെക്ട്രത്തെ കുറിച്ച് പറയാൻ പറ്റുന്നില്ല. എന്നാൽ പിന്നീട് classical mechanics discrete spectral ലൈൻസിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൽ ഫെയിൽ ആവുന്നുണ്ട്. പിന്നീട് ബോർ ആണ് ഈ ഒരു ഇഷ്യൂ റിസോൾവ് ചെയ്യുന്നത്. Niels Bohr hydrogen line spectrum explain ചെയ്യുന്നുണ്ട് ക്വാണ്ടൈസ്ഡ് എനർജി ലെവൽസ് എന്ന കോൺസെപ്റ്റ് യൂസ് ചെയ്തിട്ട്. സോ ഓവറോൾ കൺക്ലൂഷൻ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ classical mechanics is inadequate to explain black body radiation, photoelectric effect, heat capacity of solids at low, low, low temperature, line spectrum of atoms. Okay, so ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ സെഷൻ. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒന്നുമില്ല, ബ്ലാക്ക് ബോഡി റേഡിയേഷൻ ഫസ്റ്റ് സെഷനിലെ കംപ്ലീറ്റ് ചെയ്തു. ഈ ഒരു സെഷനിൽ photoelectric effect, anomalous heat capacities of solids, പിന്നെ ലൈൻ സ്പെക്ട്രം ഓഫ് ഹൈഡ്രജൻ, ആ കാര്യങ്ങൾ, ക്ലാസിക്കൽ മെക്കാനിക്സ് എവിടെയാണ് ക്ലാസിക്കൽ മെക്കാനിക്സ് ഫെയിൽ ആയത് എന്ന കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തു. Okay, fine, thank you.